നമ്മുടെ റിയോപ്പി ഉണ്ടല്ലോ, രാവിലത്തെ ഓട്ടവും പാച്ചിലൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടിൽ കിടക്കുന്ന രംഗമാണ് കേട്ടോ. ബെഡ് അവിടെ ഉണ്ടായിട്ടും കിടക്കുന്ന കണ്ടോ. നീ അവിടെ വെയിറ്റ് ചെയ്യടാ, നിന്നെ ഞാൻ കാണിക്കാം. ആ കണ്ടോ കിടക്കുന്ന നോക്ക്. സ്വന്തമായിട്ടൊരു ബെഡ് ഉണ്ടായിട്ട് അതിൻ്റെ പുറത്തിറങ്ങി കിടക്കുക. ഇനി കരഞ്ഞ് നിലവിളിച്ച് വന്ന ഒരാളില്ലേ ചെമ്പാ. വീട്ടിൽ നിറച്ച് എലി ആയതുകൊണ്ട് അവരെ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് അല്ലേ? ആ അതേന്നു. ഇവൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവൻ അകത്തൊന്നും കയറി നമ്മളെ ശല്യം ചെയ്യില്ല. അവിടെ നിൽക്ക്, വെയിറ്റ് ചെയ്യേ, നിന്നെ കാണിച്ചു കൊടുക്കട്ടെ. ആ ഇവൻ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മനസ്സിലാവും. ഇവനിപ്പം നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. എന്താ ഏ? പ്രശ്നം എന്താ? ഇവനിപ്പോൾ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ കേട്ടോ. എന്തിനിവനെ കൊണ്ടുവന്നേ? എലീനെ പിടിക്കാൻ വേണ്ടി. അതായത് വീടിൻ്റെ മേലെ ഫുള്ള് എലീൻ്റെ ഒച്ചപ്പാടും ബഹളവും. അപ്പോൾ അതിനെ തുരത്താൻ വേണ്ടിയാണ് ഇവനെ കൊണ്ടുവന്നത്. ഇവൻ വരുന്നതിന് മുന്നേ അമ്മ കുറച്ച് എലിവിഷം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അമ്മയ്ക്കൊരു പേടി, എവിടെയെങ്കിലും ചത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സ്മെല്ലൊക്കെ വരൂലേ, അപ്പോൾ പിന്നെ അതിനെ എടുക്കാൻ ഭയങ്കര പാടാണ്, മേലെ കയറി എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തൊക്കെ അമ്മ എലിവിഷം വെച്ചില്ല. പകരം എലിവിഷം എല്ലാം കൂടെ അമ്മ അടുക്കളേൻ്റെ ഒരു സൈഡിൽ വെച്ച്. അപ്പം രണ്ട് ദിവസം മുന്നേ ഭയങ്കര ശല്യം എലീനെയും കൊണ്ട്. അപ്പോൾ ആ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടി എലിവിഷം എടുത്തിട്ട് വാ പപ്പേന്ന് പറഞ്ഞിട്ട് പപ്പേനെ പറഞ്ഞു വിട്ട അമ്മ. അപ്പോൾ എലിവിഷം എടുക്കാൻ നോക്കിയപ്പോണ്ടല്ലോ അതവിടെ കാണുന്നില്ല. അപ്പോൾ ഇവൻ എന്താക്കി, ഞങ്ങൾ മേലെ കയറ്റി വിട്ടു. അപ്പോൾ നമ്മൾ പൊക്കത്തിൽ എന്നൊക്കെയല്ലേ പറയുക, അങ്ങനെ പറയാറുണ്ടോ വീടിൻ്റെ മേൽഭാഗത്തെ? അങ്ങനെ പറയാറുണ്ട് ഞങ്ങൾ. അപ്പോൾ അവിടെ കയറ്റി വിട്ട് നോക്കുമ്പോൾ ഒരാൾ ചത്ത് കിടക്കുന്നു, ഒരു എലി. ഇവൻ അതിനെ പിടിച്ച്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഉണ്ട് സ്മെല്ല് വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ വേറെ ഒരെണ്ണം കൂടെ ചത്ത് കിടക്കുന്നു. അതായത് എലികളെന്തോ തീരുമാനിച്ച് ആത്മഹത്യ ചെയ്ത പോലെ ചടപടയെന്ന് മൂന്നാലെണ്ണം ചത്തുപോയി. അവർ എലിവിഷം എന്തോ കേൾക്കാന്നോർത്ത് എടുത്തോണ്ട് പോയിട്ട് അത് കഴിച്ച് കഴിച്ച് അങ്ങനെ അവർ സ്വയം ആത്മഹത്യ ചെയ്ത് കുടുംബത്തോടെ അവർ മരിച്ചുപോയി. ഇവൻ അമ്മയുടെ ഷോപ്പിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നായിരുന്നു. പപ്പയും അമ്മയും കൂടെ പോയിട്ട് ഇവനെ പിടിച്ചുകൊണ്ട് വന്നേ. ഇവനിപ്പോൾ ഇവിടെ ലാവിഷ് ജീവിതമാണ്. റിയപ്പിക്ക് കൊണ്ടുവരുന്ന ഇറച്ചി, എന്താ പറയുക, തട്ടും പുറത്തുള്ള കിടത്തം. അങ്ങനെ ഇവൻ്റെ ജീവിതം ഇപ്പോൾ ഒരു പരമസുഖത്തിലാണ്. അവിടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നവൻ ഇവിടെ ഇപ്പം രാജാവിനെ പോലെ വിലസാണ്. റിയോപ്പിനെ പോലും പേടിയുക, പേടിപ്പിക്കുന്ന റിയോപ്പിനെ പേടിപ്പിച്ച് ഇവൻ ഇവൻ്റെ കാര്യം നോക്കി നടക്കുക. റിയോപ്പിക്കാണ് ഇവൻ്റെ പേടിയായിട്ട് ഇവൻ്റെ അടുത്തേക്ക് പോലും അവൾ പോവില്ല. ഇവനെ കാണുമ്പോഴത്തേക്കും അവൻ ഓടി റിയോപ്പി ഓടി നമ്മുടെ അടുത്തേക്ക് വരും. റിയോപ്പിക്ക് പേടി. ഇത്രയും നാൾ ഇവിടെയെല്ലാം വിറപ്പിച്ച് നടന്ന റിയോപ്പീനെ ഒരാഴ്ച കൊണ്ട് ഇവൻ ഷൂന്നാക്കി കളഞ്ഞു, ഒന്നുമില്ലാണ്ടാക്കി കളഞ്ഞു. അതാണ് ഇവൻ ഒച്ചയുണ്ടാക്കുമ്പോൾ റിയോപ്പി നമ്മളെ വിളിക്കുന്നത്. റിയോപ്പിക്ക് ഇഷ്ടമല്ല, എന്നാൽ പിന്നെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നല്ല ഭംഗി ഇവനെ ഉണ്ടോ അവിടെ പോയി അവൻ.
ചെമ്പാ ചെമ്പാ ചെമ്പാ. ഇവന് തോന്നണം വിളിയൊക്കെ കേൾക്കണമെങ്കിൽ, ഇന്ന് വലിയ ഡിമാൻഡാ അവന്. ചെമ്പാ, നിന്നെയാണോ വിളിക്കുന്നേ? അവന് ഭയങ്കര നീണ്ട വാലൊക്കെയാ, നല്ല ഭംഗിയുണ്ട് ഇവന്. ആ പപ്പയ്ക്ക് പിന്നെ ഇങ്ങനെയുള്ള ആളുകളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, പട്ടി പൂച്ച എന്നൊക്കെ പറഞ്ഞ്. പപ്പ പണ്ട് തൊട്ടേ റിയോപ്പ ഇവിടെയുള്ള സമയത്ത് തന്നെ പപ്പ ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് വരും, അതായത് കോഴീൻ്റെ കാലൊക്കെ മേടിച്ചിട്ട് വരും. അപ്പോൾ പപ്പ നടന്നാണ് വരുന്നതെങ്കിൽ വഴിയിൽ കാണുന്ന എല്ലാവർക്കും പട്ടികൾക്കും പൂച്ചയ്ക്കൊക്കെ കൊടുത്ത് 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 വീട്ടിലെത്തുമ്പോൾ നമ്മുടെ റിയോപ്പിക്ക് രണ്ട് കാല് അല്ലെങ്കിൽ ഒരു കാലാവും. അതുകൊണ്ട് എന്താ അറിയോ, എല്ലാ പട്ടികൾക്കും പപ്പേനോടൊരു പ്രത്യേക സ്നേഹമാണ്. പപ്പേനെ എവിടെ കണ്ടാലും ഇതുങ്ങൾ വാലാട്ടും. ഇപ്പം ഇവിടെ ഒരു മൂന്ന് പൂച്ച വരുന്നുണ്ട്. ഇവനെ കൂടാതെ രണ്ടുപേരും കൂടെ ഉണ്ട്. ഒരു കറമ്പനുണ്ട് ഇവിടെ. അവനെ കൊണ്ട് വലിയ ഉപകാരവുമില്ല എന്നൊരു എന്താ പറയുക ദ്രോഹവുമില്ല. അവന് ഫുഡ് കിട്ടണം, അതിനുവേണ്ടി അവൻ എന്നും കാണിക്കും. നമ്മളെ ഭീഷണിപ്പെടുത്തും അവൻ, ചീറ്റും നമ്മുടെ നേർക്ക്. ആ അപ്പം പറയും വിശന്നിട്ടല്ലേ വിശന്നിട്ടല്ലേ പറഞ്ഞിട്ട് പപ്പ അതുങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കും. ഇനി വേറൊരുത്തനുണ്ട്, അവനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ കാണുള്ളൂ. അവൻ വന്ന് ഫുഡ് അടിച്ചിട്ട് അവനും പൊക്കോളും. അപ്പം അതായത് ഇവിടെ മൃഗങ്ങൾക്കൊക്കെ സുഖ ജീവിതമാണ് ഞാൻ നോക്കിയിട്ട്, നമ്മളെക്കാളും സുഖജീവിതം ഇവർക്ക്. കണ്ടോ, അവൻ അങ്ങ് രാജാവായിട്ട് വിലസി നടക്കുക. എൻ്റെ കൊച്ചാണെങ്കിൽ കൂട്ടിലും. ഇപ്പം പപ്പ ഇടയ്ക്കിടയ്ക്ക് ഇവനിങ്ങനെ വിളിക്കുമല്ലോ, ചെമ്പാ ചെമ്പാന്ന് വിളിക്കും. മീനെ കൊണ്ടൊന്ന് വെട്ടിയിട്ട് അവന് കൊടുക്കും. അപ്പോൾ ഇവൾക്ക് ഭയങ്കര ദേഷ്യം വരും, റിയോപ്പി റിയോപ്പി എന്ന് വിളിക്കുന്നതിന് പകരം ചെമ്പാന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ട്. അങ്ങനെയാണ്. ചെമ്പാ, എന്ത് റിയോപ്പിയെ? ഇന്ന് നമുക്ക് ചിക്കൻ കറി വെക്കണം, അതുപോലെ തന്നെ നമുക്ക് മീനും വറുക്കാനുണ്ട്. ഉള്ളിത്തണ്ടിരിപ്പുണ്ട്, അത് നമുക്ക് തോരൻ. ഇത്രയും പരിപാടികളാണ് ഇന്ന് കിടക്കുന്നത്. ഈ ഉള്ളിത്തണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം മോമോസ് ഉണ്ടാക്കിയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നിരുന്നു പപ്പ. ഇത് മതി, ഒരു നേരത്തേക്ക് നമുക്ക് മൂന്ന് പേർക്ക് ഇത് ധാരാളമാണ്. അതുപോലെ ചിക്കൻ നമുക്കൊരു പെരട്ട് പോലെ വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി അടുത്തത് ഇതിൻ്റെ പണിയിലേക്ക് പോവാം. അങ്ങനെ നമ്മുടെ തോരൻ ഏകദേശം ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലോണം വാടിയും തോന്നുന്നു നേരാകുമ്പോഴത്തേക്കും ഇതിൽ
അവിടെ അത് നടക്കുന്നു. ഇവിടെ ചിക്കൻ കറീൻ്റെ പരിപാടികളായിട്ടുണ്ട്, അതും അവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ.
ഇതിവിടെ ഇരുന്ന് പതിയെ ആവട്ടെ. ചെറിയ
റെഡി ആക്കി കഴിഞ്ഞ് മീനും കൂടെ വറുത്താൽ നമ്മുടെ ഉച്ചത്തേക്കുള്ള പരിപാടികളൊക്കെ ഫിനിഷ്ഡാണ്.
കപ്പയ്ക്ക് വന്നിട്ട് നമുക്ക് എന്ത് വറുക്കാം? അയലയും
അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ.
നമുക്ക് മത്തിയും വറുക്കാം.
ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ശുഭം.